നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയനെ സ്തുതിച്ച് എയറിൽ കയറിയ EP Jayarajan ചില തിരുത്തുകളുമായി രംഗത്ത്. പാർട്ടിക്കും മുകളിൽ പിണറായിയെ പൊക്കിയത് ജയരാജന് ഏണിയായതോടെയാണ് പ്ലേറ്റ് മാറ്റിയത്. ചരിത്ര പുരുഷന്മാർക്ക് ആരാധകരുണ്ടാകുക സ്വാഭാവികമാണ്. എങ്കിലും പാർട്ടി ഇക്കാര്യം സ്വയം വിമർശനപരമായി പരിശോധിക്കുമെന്ന് ജയരാജൻ പറഞ്ഞു. പാർട്ടിയിലെ ഭിന്നതയുടെ സ്വരം ജയരാജൻ തള്ളിക്കളയുന്നില്ല. ഇപ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകർ വിമർശനപരമായും സ്വയം വിമർശനപരമായും പരിശോധിക്കും, ജയരാജൻ വിശദീകരിച്ചു. വ്യക്തി ആരാധനയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാർ എതിരാണ്, പക്ഷേ വ്യക്തിത്വത്തെ മാനിക്കാതിരിക്കുന്നില്ല. മഹാനായ ലെനിൻ, ചെഗുവേര ഉദാഹരണങ്ങളാണ്. പൊതുവെ ഇത്തരം കാര്യങ്ങൾ സ്വയം വിമർശനമായി പരിശോധിക്കാറുണ്ട്. ഒരാരാധനയുടെ ഭാഗമായി ഉണ്ടാകുന്ന കലാസൃഷ്ടികളാണ് ഇത്. തച്ചോളി ഒതേനനെ കുറിച്ച് വീരാരാധനയുള്ള ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രത്യേകതയുള്ള ഇതിഹാസ പുരുഷന്മാരാണ്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവരൊക്കെ അങ്ങനെയാണ്, ജയരാജൻ പറഞ്ഞു. കേരള CM എന്ന പേരിൽ യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനത്തിലാണ് പിണറായി വിജയനെ സ്തുതിക്കുന്നത്. പിണറായി വിജയൻ നാടിന്റെ അജയ്യൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്നാണ് പാട്ടിന്റെ തുടക്കം. തീയിൽ കുരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, മണ്ണിൽ മുളച്ചൊരു സൂര്യൻ, മലയാള നാട്ടിൻ മന്നൻ, ഇൻകുലാബിൻ സിമ്പൽ, ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷി, ഇങ്ങനെ നീളുന്നു പാട്ടിൽ പിണറായി വിജയനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. പിണറായിയെ പുകഴ്ത്തുന്ന ഗാനം CPM ഏറ്റെടുക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. എന്നാൽ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ മൗനം വലിയ എതിർപ്പിനും വഴിവെക്കുന്നുണ്ട്. പിണറായിയെ സ്തുതിച്ചുള്ള ഗാനത്തെ തള്ളിപ്പറയാൻ EP ജയരാജന് പോലും കഴിയുന്നില്ല. അവിടെയാണ് വലിയ ഒരു വിപത്ത് കിടക്കുന്നത്. കമ്മ്യൂണിസ്റ്റിന് മുകളിൽ പിണറായിയെ എഴുന്നള്ളിക്കുന്നത് ഈ പാർട്ടിക്ക് തന്നെയാണ് തിരിച്ചടി ഉണ്ടാക്കുക. CPM secretary MV ഗോവിന്ദനും പാട്ടിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള കേരള CM എന്ന തട്ടുപൊളിപ്പൻ വീഡിയോ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ സാഹചര്യത്തിലാണ് EP ജയരാജന്റെ പ്രതികരണം. കോവിഡിലെയും പ്രളയത്തിലെയും രക്ഷകനായി മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഗാനത്തിൽ നിരവധി വിശേഷണങ്ങളും പിണറായി വിജയന് നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പാട്ട് എന്നാൽ ചില ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം വിമർശനവും നേരിടുകയാണ്. പി ജയരാജനെ ചെന്താരകമാക്കിയ PJ ആർമിയുടെ പുകഴ്ത്തലുകളെ മുന്നിൽ നിന്നും എതിർത്തത് പിണറായി വിജയനാണ്. ജയരാജനെതിരെ പാർട്ടി നടപടികളും ആലോചനയിൽ വന്നു. എന്നാൽ പിണറായിയെ പുകഴ്ത്തിയ ഗാനത്തിന് പിന്നിൽ CPM പ്രവർത്തകരാണ്. പക്ഷേ ഇതിൽ പ്രതികരിക്കാൻ ആരും തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട് പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള ഈ പാട്ടിനെ എതിർക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള മെഗാ തിരുവാതിര ഉണ്ടാക്കിയ വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപാണ് പുതിയ പാട്ടിന്റെ വിവാദം ഉയർന്നിരിക്കുന്നത്. ബ്രണ്ണൻ കോളേജിലെ പിണറായിയുടെ പാർട്ടി പ്രവർത്തനവും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ചരിത്ര പുരുഷനെ പോലെയാണ് പിണറായി വിജയനെ ഈ പാട്ടിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്.
എന്നാൽ ഈ പാട്ട് വലിയ രീതിയിലുള്ള ട്രോളുകൾക്കും വിധേയമായിട്ടുണ്ട്. എന്ത് പ്രഹസനമാണിതെന്ന ചോദ്യമാണ് ഉയരുന്നത്. PR വർക്കൊക്കെ ആകാം, പക്ഷേ ഇത്ര പ്രഹസനം പാടില്ല എന്നാണ് പലരും പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിന് CPM തയ്യാറെടുക്കുമ്പോഴാണ് പാട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വരികളും നൃത്തവുമെല്ലാം യുവാക്കളെ ലക്ഷ്യമിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണഭൂതനെ ദൈവാവതാരമാക്കിയത് മന്ത്രി VN വാസവനാണ്. ദൈവം നൽകിയ വരം പോലെ പിന്നാലെ തുറമുഖമെന്ന വകുപ്പ് കൂടി വാസവന് കിട്ടി. ഏതായാലും അതിനെ വ്യക്തിപൂജയായാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കണ്ടത്. മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടിൽ പാർട്ടി സെക്രട്ടറി മൗനം പാലിക്കുന്നു. അവിടെയാണ് ഇരട്ടത്താപ്പ്. സത്യത്തിൽ പിണറായി വിജയനെ ഒന്നും പറയാൻ ഇവർക്കാർക്കും ധൈര്യമില്ല എന്നുള്ളതാണ് വസ്തുത. അമർഷം അടക്കി പിടിച്ചിരിക്കുകയാണ് ഗോവിന്ദനും മുതിർന്ന നേതാക്കളും എല്ലാം. എന്നാൽ എത്ര കാലം ഇങ്ങനെ ഈ അമർഷം അടക്കി പിടിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഒരു ദിവസം പൊട്ടിത്തെറിക്കും.